എത്ര പെട്ടെന്നാണ് വർഷങ്ങൾ കടന്നുപോയത്. പഞ്ചസാര മണൽ നിറഞ്ഞ സ്കൂൾ മുറ്റത്തുകൂടെ പൂമ്പാറ്റകളെപ്പോലെ പാറി നടന്നതും വിരൽ കൊണ്ട് ആ പഞ്ചസാര മണലിൽ ചിത്രങ്ങൾ കോറിയും തണൽ വിരിച്ചു നിൽക്കുന്ന ബദാമുത്തശ്ശി കുഴിച്ചിടുന്ന ആ കായ്കൾ ഇടിച്ച് പൊട്ടിച്ച് കൊതിയോടെ പകുത്തു കഴിച്ചതും മൈതാനത്ത് ഒരു പന്തിൻ്റെ പിറകെ നാം എല്ലാം ഒന്നിച്ചോടിയതും മണിയടിനാദം കാതുകളിൽ മുഴങ്ങുമ്പോൾ ഓടിയണച്ച് ക്ലാസ് മുറികളിൽ കയറുന്നതും തമ്മിലടിച്ചും ഇടിച്ചും പിണങ്ങിയും ഇണങ്ങിയും തോളോട് തോൾ ചേർന്ന് നടന്ന ആ സുന്ദര ബാല്യം. അക്ഷരത്തിൻ്റെ ശക്തി നമ്മിൽ പകർന്ന് നേർവഴിക്ക് നടത്തുവാൻ പാടുപെട്ട സ്നേഹത്തിൻ്റെ പുഴയായി നമ്മിലേക്ക് ഒഴുകിയ അധ്യാപകർ. അന്ന് കിട്ടിയ കൈപ്പേറും ചൂരൽ കഷായം മധുരമായി നമ്മുടെ ജീവിതത്തിൽ പ്രതിഫലിക്കുന്നു. മധുര ഓർമ്മകളായി നിറഞ്ഞു നിൽക്കുന്ന നമ്മുടെ പള്ളിക്കുടം, ആ സ്നേഹത്തിൻ്റെ തീരം തലമുറ തലമുറകൾക്കായി അക്ഷരത്തിൻ്റെ വെളിച്ചം പകരുവാൻ എന്നും എക്കാലവും തലയെടുപ്പോടെ നിൽക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.